ഈ കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഒന്ന് സന്തോഷമാണ്. എല്ലാ കാലഘട്ടത്തിലും അങ്ങനെ തന്നെ. നമ്മുടെ ആത്മീയതയുടെയും നമ്മുടെ അധ്വാനത്തിൻ്റെയും എല്ലാം ലക്ഷ്യം എന്താണ്? സന്തോഷമായിട്ടിരിക്കുക. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ഫ്രാൻസിസ് പാപ്പായുടെ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം വിശുദ്ധ തോമസ് മൂർ എഴുതിയ നർമ്മബോധത്തിനായിട്ടുള്ള പ്രാർത്ഥന കണ്ടെത്തി. വിശുദ്ധ തോമസ് മൂറിൻ്റെ പ്രാർത്ഥനയാണിത്. അത് വളരെ ശ്രദ്ധേയമായിട്ട് തോന്നി. നർമ്മബോധത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അതിപ്രകാരമാണ്: കർത്താവേ, എനിക്ക് നല്ല ദഹനം നൽകണമേ. അപ്പോൾ തന്നെ നമുക്ക് ചിരിയായി അല്ലേ? ദഹിക്കാനുള്ള ഭക്ഷണവും നൽകണമേ. ആരോഗ്യമുള്ള ശരീരം നൽകണമേ. നർമ്മബോധവും നൽകണമേ. ആരോഗ്യം കാക്കാനുള്ള നർമ്മബോധവും നൽകണമേ. നല്ലതിനെ വിലമതിക്കുന്നതിനും തിന്മ കണ്ടാൽ ഭയപ്പെടാതെ കാര്യങ്ങളെ ശരിയായി ക്രമീകരിക്കാൻ സാധിക്കുന്നതുമായ ശുദ്ധ മനസ്സ് എനിക്ക് നൽകണമേ. മടുപ്പില്ലാത്തതും ഞാനെന്ന ഭാവം മൂലമുണ്ടാകുന്ന മുറുമുറുപ്പുകളും ദീർഘനിശ്വാസങ്ങളും വിലാപങ്ങളും ഇല്ലാത്തതുമായ മനസ്സ് എനിക്ക് നൽകണമേ. കർത്താവെ, എനിക്ക് നർമ്മബോധം നൽകണമേ. തമാശകളിലൂടെ ജീവിതത്തിൽ ആനന്ദം കണ്ടെത്താനും അവ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനുമുള്ള കൃപ എനിക്ക് കൽപ്പിച്ചരളണമേ. ആമേൻ. ഈ പ്രാർത്ഥന ദിവസം രണ്ടു നേരം ചൊല്ലിയാൽ നമ്മുടെ ഒത്തിരി കുടുംബ പ്രശ്നങ്ങൾ മാറിപ്പോകും എന്നാണ് എൻ്റെ ഒരു ചിന്ത. നമുക്ക് കുടുംബമായിട്ട് ഒരുമിച്ചിരുന്ന് തമാശകൾ പറയാനും പൊട്ടിച്ചിരിക്കാനും സാധിക്കുക. രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഒരു പത്ത് നല്ല കാര്യം പറഞ്ഞിട്ട് കിടന്നുറങ്ങുക. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിന് കൂടുതൽ ഊർജം നൽകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും നർമ്മബോധം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.